സംസ്‌കാര സാഹിതി കല്യാശ്ശേരി നിയോജക മണ്ഡലം പ്രവർത്തക കൺവെൻഷനും അംഗത്വ വിതരണവും പഴയങ്ങാടിയിൽ നടന്നു. K P C C general secretary advocate Sony Sebastian ഉദ്ഘാടനം ചെയ്തു. ചരിത്രത്തെ വളച്ചൊടിക്കുകയാണ് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ. വായനയെ ഇല്ലാതാക്കുന്ന രീതിയാണ് ഇവർ പിന്തുടരുന്നതെന്നും K P C C general secretary advocate Sony Sebastian പറഞ്ഞു. ചരിത്രത്തെ വളച്ചൊടിക്കുന്ന പുതിയ പാഠ്യപദ്ധതി ഒരുക്കി പുതുതലമുറയെ ചരിത്രബോധമില്ലാത്തവരാക്കാനുള്ള ശ്രമമാണ് രാജ്യത്ത് സംഘപരിവാർ സംഘടനകൾ നടത്തുന്നത്. ഇതിനെതിരായി ശക്തമായ പ്രതിഷേധം ഉയർന്നുവരണമെന്നും സോണി സെബാസ്റ്റ്യൻ പറഞ്ഞു. സംസ്‌കാര സാഹിതി കല്യാശ്ശേരി നിയോജകമണ്ഡലം പ്രവർത്തക കൺവെൻഷനും അംഗത്വ വിതരണവും പഴയങ്ങാടിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇതിനെ എങ്ങനെ ഈ വായന ഇല്ലാതാക്കാം എന്നതിനെക്കുറിച്ച് ഗവേഷണം നടത്തുകയാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചരിത്രത്തെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ പഴയ ചരിത്ര പുസ്തകങ്ങൾ വായിക്കണം. ചരിത്രത്തെക്കുറിച്ച് ചരിത്രം ഇല്ലാതാക്കി ചരിത്രം തന്നെ വളച്ചൊടിക്കാൻ പര്യാപ്തമായ വിധത്തിൽ നമ്മുടെ പാഠ്യപദ്ധതികൾ ഉൾപ്പെടെ നമ്മുടെ പുതിയ തലമുറയെ അത്തരത്തിൽ രൂപപ്പെടുത്തിക്കൊണ്ടുവരുന്ന വലിയ ബോധപൂർവമായൊരു ശ്രമം രാജ്യം ഭരിക്കുന്ന സംഘപരിവാർ ശക്തികൾ നമ്മുടെ രാജ്യത്ത് നടത്തിക്കൊണ്ട്.
ചെയർമാൻ ഒ ജി കീഴറ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം M P Unnikrishnan, M Pradeep Kumar, advocate Brijesh Kumar, V V Vijayan, Ajith Mattool തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.